സ്കോട്ട്ലൻഡിലെ overtoun bridge ലോകം കണ്ട ഏറ്റവും നിഗൂഢമായ പാലം അറിയപ്പെടുന്നത് dog suicide bridge. 1950കളിൽ ആരംഭിച്ച പാലത്തിൽ നിന്ന് നൂറുകണക്കിന് നായ്ക്കൾ ചാടി മരിച്ചെന്ന റിപ്പോർട്ടുകളുണ്ടായി. അതിശയകരമായി എല്ലാ നായ്ക്കളും ഒരേ സ്ഥാനത്ത് നിന്നും ചാടിയതാണെന്നും കണ്ടെത്തി. അത്ഭുതകരമായി രക്ഷപ്പെട്ട ചില നായ്ക്കളാകട്ടെ വീണ്ടും അതേ സ്ഥലത്തേക്ക് പോയി വീണ്ടും ചാടാൻ ശ്രമിച്ചു. വിദഗ്ധർ നടത്തിയ അന്വേഷണത്തിൽ വാസനാ സിദ്ധാന്തം, ശബ്ദ സിദ്ധാന്തം, ദൃശ്യഭ്രമം എന്നീ കാരണങ്ങൾ കണ്ടെത്തി. സമീപമുള്ള മിങ്ക് എന്ന ചെറുമൃഗത്തിന്റെ തീവ്രമായ ഗന്ധം നായ്ക്കളെ ആകർഷിച്ച് ചാടാൻ പ്രേരിപ്പിച്ചിരിക്കാം. പാലത്തിന്റെ ഘടനയിൽ നിന്നുള്ള ഉയർന്ന ഫ്രീക്വൻസി ശബ്ദങ്ങൾ നായ്ക്കളുടെ ചെവിക്ക് അസ്വസ്ഥതയുണ്ടാക്കുമെന്നാണ് മറ്റൊരു സിദ്ധാന്തം. പാലത്തിന് താഴെ കുന്നിൻ ഭാഗം കാണാൻ പ്രയാസമുള്ളതിനാൽ നായ്ക്കൾക്കത് സമതലമെന്ന ഭ്രമം ഉണ്ടാക്കുന്നതാകാമെന്നും കരുതുന്നു. എന്നാൽ നാട്ടുകാർ വിശ്വസിക്കുന്നത് ഈ പാലത്തിന് ചുറ്റും ആത്മാക്കളുടെ സാന്നിധ്യമുണ്ടെന്നാണ്. മരണപ്പെട്ടവരുടെ ആത്മാക്കൾ നായ്ക്കളെ താഴേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അധികൃതർ ഇപ്പോൾ പാലത്തിൽ "Keep your dog on a leash" അഥവാ നായ്ക്കളെ ചെങ്ങലയിൽ ബന്ധിക്കുക എന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും അവിടെ ചെല്ലുന്ന ചില നായ ഉടമകൾ അതേ വിചിത്ര അനുഭവം പങ്കുവയ്ക്കാറുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.